ജനറൽ ഉപേന്ദ്ര ദ്വിവേദി. ഇന്ത്യൻ കരസേനയുടെ പുതിയ മേധാവിയായി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി സ്ഥാനമേറ്റു. ഇന്ത്യൻ കരസേനയുടെ മുപ്പതാമത്തെ മേധാവിയായാണ് അദ്ദേഹം ചുമതലയേൽക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കരസേനയുടെ മേധാവിയായി സ്ഥാനമേറ്റ ജനറൽ മനോജ് പാണ്ഡെ വിരമിക്കുന്ന സാഹചര്യത്തിലാണ് അദ്ദേഹം തന്റെ പുതിയ ഔദ്യോഗിക പദവി ഏറ്റെടുത്തത്. ദില്ലിയിലെ കരസേനാ ആസ്ഥാനത്തായിരുന്നു ചടങ്ങുകൾ. കരസേനയുടെ ഉപമേധാവിയായി സേവനമനുഷ്ഠിച്ചിരുന്ന ജനറൽ ദ്വിവേദി പരം വിശിഷ്ട സേവാ മെഡൽ, അതിവിശിഷ്ട സേവാ മെഡൽ തുടങ്ങിയ നിരവധി ഉന്നത ബഹുമതികൾക്ക് അർഹനായിട്ടുണ്ട്. മധ്യപ്രദേശ് സ്വദേശിയാണ് ഇദ്ദേഹം. രേവയിലെ സൈനിക് സ്കൂളിലായിരുന്നു ആദ്യകാല വിദ്യാഭ്യാസം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലാണ് നാഷണൽ ഡിഫൻസ് അക്കാദമിയിൽ അദ്ദേഹം ചേരുന്നത്. പിന്നീട് ഇന്ത്യൻ മിലിറ്ററി അക്കാദമിയിൽ നിന്ന് പരിശീലനം പൂർത്തിയാക്കി. മികച്ച കായിക താരം കൂടിയായിരുന്ന ജനറൽ ദ്വിവേദി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലാണ് കരസേനയുടെ ജമ്മു ആൻഡ് കശ്മീർ റൈഫിൾസിൽ ആദ്യമായി കമ്മീഷൻ ചെയ്യപ്പെടുന്നത്.